എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? സുഖമായിട്ട് ഇരിക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മളിവിടെ കൊണ്ടുവന്ന റെസിപ്പി ഒരു മാങ്ങ അച്ചാറാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന മാങ്ങ അച്ചാർ. അതിൽ വിനാഗിരി ചേർക്കുന്നില്ല, വെള്ളം ചേർക്കുന്നില്ല. നല്ലെണ്ണ ഒഴിച്ച് തയ്യാറാക്കിയ മാങ്ങാച്ചാർ, കേടുകൂടാതിരിക്കുന്ന മാങ്ങാച്ചാർ. എല്ലാവരും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. അതിന് വേണ്ട റെസിപ്പി സാധനങ്ങൾ. മാങ്ങാച്ചാറല്ലേ, അതിന് വേണ്ടി 1 കിലോ പച്ചമാങ്ങ ആണേ. ഇനി നമുക്ക് അത് കഴുകി അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ട് ബാക്കിയുള്ള ചേരുവകൾ കാണിക്കാവേ അച്ചാറിന് വേണ്ടത്. അങ്ങനെ മാങ്ങ കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് ഈ വലുപ്പത്തിലാണ് നമ്മൾ അരിഞ്ഞേക്കുന്നത് കണ്ടോ, ചെറിയ കനം കുറച്ചാണ് അരിഞ്ഞേക്കുന്നത് ചേറിന്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാവേ. 2 ടേബിൾ സ്പൂൺ, 1 കിലോ മാങ്ങ അല്ലേ, അതുകൊണ്ട് 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനി നമുക്കൊന്നെല്ലാം കൂടെ ഇളക്കി വെക്കണേ. ഇളക്കി ഒരു 10 മിനിറ്റ് ഇരിക്കണം, ഈ ഉപ്പെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഒരു കുറച്ച് നേരം കൂടി ഇരുന്നാലും നല്ലതാണ്. നമ്മളൊരു 10 മിനിറ്റേ വെക്കുന്നുള്ളേ, എളുപ്പത്തിൽ അച്ചാറിടാനായിട്ടുള്ളതുകൊണ്ട്. ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് നമുക്ക് ഇളക്കി അടച്ചു വെച്ചേക്കാം. ഉപ്പിട്ട് 10 മിനിറ്റ് വെച്ചതേ മാങ്ങ എല്ലാം ഇതായേ. അതിൽ നിന്ന് കണ്ടോ വെള്ളവും ഉപ്പും മാങ്ങയുടെ പുളിയെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. വേറെ വെള്ളവും നമ്മൾ ചേർക്കുന്നില്ല, വിനാഗിരിയും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ അടുപ്പ് കത്തിച്ച് സ്റ്റൗ കത്തിച്ച് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് നമ്മൾ ആവശ്യത്തിനാണ് ഒഴിച്ചു കൊടുത്തേക്കുവാണ്. നല്ലെണ്ണ ഇടുന്നത് അച്ചാറിനൊരു ടേസ്റ്റ്. ഇനി നമുക്കതിലേക്ക് ആദ്യമേ ഇടുന്നത് അല്പം കടുകിടുവാണേ. എണ്ണയൊന്ന് ചൂടാകട്ടെ, കടുകിടുക. നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. കടുക് മാങ്ങയ്ക്ക് ഇച്ചിരി കടുക് കൂടുതൽ വേണേ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അല്പം ഉലുവ ഇടാവേ. കടുക് പൊട്ടിയേ നമുക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവായും ഇട്ട് ഇനി നമുക്ക് അത് ഉലുവായും കടുകും പൊട്ടുമ്പോഴത്തേക്ക് 2-3 ഉണക്കമുളക് മുറിച്ചതാണേ, അത് കൂടെ നമുക്കതിലേക്ക് ഇടാവേ. അത് പൊട്ടട്ടെ. നമ്മൾ ഉണക്കമുളക് ഇട്ട് മുറിച്ച് അത് മൂക്കുമ്പോൾ നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാവേ. 2 ചോളം വെളുത്തുള്ളിയാണ്, 2 കുടം വെളുത്തുള്ളിയാണ്. വലുതാണെങ്കിൽ നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം, അല്ലാതെ ഇടാം. അത് ഇതിലിടുക. പിന്നെ നമുക്ക് 1 കിലോ മാങ്ങ അല്ലേ, 4 പച്ചമുളക് ഞാനിങ്ങനെ ഈ ചതുരം പോലെ ഒരു ആകൃതി മുറിച്ച് ഇട്ടേക്കുവാണ് ചെറുത്. അത് ഏത് ആകൃതിയിലും നിങ്ങൾക്ക് മുറിക്കാവേ. അത് ഇതിലേക്ക് ഇടുക. ഒരു 4 പച്ചമുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് ഞാൻ എടുത്തേക്കുന്നത്, അതരിഞ്ഞത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാവേ. എല്ലാം കൂടെ ഇട്ടൊന്ന് വഴറ്റണം.
വഴറ്റി കഴിഞ്ഞ് നമുക്ക് ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ് നമ്മൾ നോക്കിയിട്ടേ ഇടാവുള്ളൂ. ഈ മാങ്ങായ്ക്ക് നമ്മൾ ഉപ്പിട്ട് വെച്ചേക്കുന്നത് കൊണ്ട്. അതേ നമ്മുടെ ഇതെല്ലാം ഇട്ടത് വഴന്ന് വന്നിട്ടുണ്ട്. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ ഉലുവായും കടുകും പിന്നെ കരിയാപ്പിലയും ഉണക്കമുളകും എല്ലാം മുറിച്ച് നല്ലെണ്ണയ്ക്കകത്ത് ഞാൻ നിങ്ങളെ വാട്ടി കാണിച്ചായിരുന്നു. നല്ലെണ്ണയ്ക്കകത്ത് തന്നെ വേണം. ഒരു ചെറിയ ടീസ്പൂണിന് മഞ്ഞൾപ്പൊടി നമ്മളിട്ട് കൊടുത്തേ. പിന്നെ നമ്മൾ അതിലേക്ക് ഇടുന്നത്, അപ്പം നമുക്ക് നല്ല എണ്ണ ചൂടായി കിടക്കും, അതുകൊണ്ട് നമുക്ക് തീ നിർത്തിയിട്ടേ മുളക് പൊടി ഇടാവുള്ളൂ, അല്ലെങ്കിൽ കരികി പോകും ഈ പൊടികളെല്ലാം. നമ്മൾ അതിലേക്ക് 4 ടേബിൾ സ്പൂൺ അളന്ന് വെച്ചതാണ്. അത് കാശ്മീരി മുളകും മറ്റേ എരിവുള്ള മുളകും കൂടെ പൊടിച്ചതാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ ഞാൻ അളന്നതാണ്. രണ്ടും കൂടെ 1 കിലോ മാങ്ങായ്ക്ക അര കിലോ 2 സ്പൂൺ വെച്ചാണ് 4 കിലോ. പിന്നെ നമുക്ക് അതിലേക്ക് 1 കിലോ മാങ്ങ ആയതുകൊണ്ടാണ് 4 സ്പൂൺ ഇട്ടത്. അര കിലോ ആണ് 2 സ്പൂണാണ്. ദേ കായപ്പൊടി ഒരു ചെറിയ ടീസ്പൂൺ കായപ്പൊടി, പിന്നെ ഒരു ചെറിയ ടീസ്പൂണിന് ഒരു അര ടീസ്പൂണ് ഉലുവാപ്പൊടി നമ്മളിടുവാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കിയെടുക്കണം. നമ്മൾ തീ നിർത്തിയിരിക്കുക, കാരണം നമ്മൾ തീ ഇട്ടാൽ ഇതെല്ലാം കരിഞ്ഞു പോയി. ഇത് നല്ല തിളച്ച് വഴന്ന് വന്ന എണ്ണയിലകത്താണ്. ഇതിനകത്തോട്ട് നമുക്ക് ഈ മാങ്ങായും കൂടി ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം നമ്മുടെ മൂത്തിട്ടുണ്ട് നല്ല. ഇതിട്ടിട്ട് എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണേ. ഇളക്കിയെടുത്തിട്ട് ചെറിയ തീ കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാം കൂടെ ഇളക്കിയെടുക്കണേ മാങ്ങയുടെ. എന്നിട്ട് ചെറിയ തീ കൊടുക്കണം. ആ നല്ലെണ്ണയുടെ മണവും ആ കായപ്പൊടിയുടെയും ഒക്കെ നല്ല പോലെ വരുന്നുണ്ട്. ഇതിൽ നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല, വിനാഗിരി ചേർത്തിട്ടില്ല. എല്ലാവരും ഇങ്ങനെ അച്ചാർ തയ്യാറാക്കി കൊടുക്കണം, നോക്കണേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന അച്ചാറുമാണ് നമ്മൾ മാങ്ങ. ഇത് എത്ര നാൾ വേണമെങ്കിലും കേട് കൂടാതിരിക്കും. ഞാനിങ്ങനെ ഇട്ട് ഇവിടെ ഒരു 5-6 മാസമൊക്കെ വരെ മാങ്ങ ഇരിക്കും. എപ്പോഴും ഇവിടെ അച്ചാർ വേണം. അതുകൊണ്ട് ഞാനിങ്ങനെ മാങ്ങ, നെല്ലിക്ക, നാരങ്ങ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാനൊരു നാരങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ട്. അതിനെനിക്ക് 12,000 വ്യൂസോളം അടുത്ത് വന്നിട്ടുണ്ട്. ആ നാരങ്ങ അച്ചാർ എല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ കയറി ഒന്ന് നോക്കണേ. അതിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നത്.
ഇതേ കണ്ടോ, എല്ലാം ഇളക്കി നമ്മൾ നമ്മുടെ മാങ്ങാച്ചാർ ഇവിടെ റെഡിയായി. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന മാങ്ങാച്ചാറാണ് ഇത്. പിന്നെ ഈ സമയം ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ആ ഉപ്പും മാങ്ങായും കൂടെ ഇടുന്ന സമയത്തെല്ലാം കൂടെ ഇളക്കിയിട്ട് നിങ്ങൾ ഉപ്പ് വേണമെങ്കിൽ ഉപ്പിടണം. കായപ്പൊടിയുടെ കുറവുണ്ടെങ്കിൽ ആ സമയത്തിടാം. നമ്മളിതാ ചൂട് ഒന്ന് ആറിക്കഴിഞ്ഞാണ് നമ്മൾ ഇതെല്ലാം കൂടി ഇട്ടത്, മാങ്ങ എല്ലാം കൂടെ. അത് 2 മിനിറ്റ് മാത്രമേ നമ്മളിതൊന്ന് അടച്ച് വെച്ച് ചെറു തീ കൊടുത്തുള്ളൂ, ഒത്തിരി വേവിക്കല്ലേ. ഇതിന് വിനാഗിരിയും ഇല്ല വെള്ളവും ഇല്ല, ഞാൻ എടുത്തു പറയുന്നതാ. അടി ഇനി കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഇതിലെണ്ണ ഇങ്ങനെ നമ്മൾ ഒഴിച്ച ആ എണ്ണ ഊറി വന്നിട്ട് ആ എണ്ണയിൽ അങ്ങ് ഇരിക്കും, ഇത് ചീത്തയാകത്തില്ല. എല്ലാവരും ഇങ്ങനെ ചെയ്തൊക്കെ നോക്കണം. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ലെണ്ണയിലിട്ട മാങ്ങാച്ചാറും വിനാഗിരിയും വെള്ളവും ഒന്നും ചേർക്കാതെ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയ ഇത് ഒത്തിരി നാൾ കേട് കൂടാതിരിക്കുവേ. എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. എന്നെ ഇതുവരെ എത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കമൻറ്റിലൂടെ അറിയിക്കുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും എൻ്റെ വീഡിയോ കണ്ടവർക്കും എല്ലാം ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ, എന്നാലേ നമുക്ക് വാച്ചിങ് ടൈമും വ്യൂസും ഒക്കെ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഈ പിന്നെ വീഡിയോ കാണുന്നവർ ഫുള്ളായിട്ട് കാണാൻ ഒന്നുകൂടെ ശ്രമിക്കണം കേട്ടോ. നാളെ പുതിയൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാ.